വിപണിയിൽ റെക്കോർഡ് വില നേടി കുതിക്കുകയാണ് കാട്ടുജാതിപത്രി. മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് രൂപ വരെയായിരുന്നു മുൻവർഷങ്ങളിൽ ലഭിച്ചിരുന്നെങ്കിൽ ഇത്തവണ എഴുന്നൂറ്റി അൻപത് മുതൽ എണ്ണൂറ് രൂപയിലേക്ക് വില കുതിച്ചു. മെയ് മാസം മുതൽ ആഗസ്റ്റ് മാസം പാതി വരെയാണ് ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ കാട്ടുജാതിപത്രി സുലഭമായി എത്തുന്നത്.
പ്രതികൂല കാലാവസ്ഥയിലും അധികം പരിചരണമില്ലാതെ വിളവുണ്ടാകുമെന്നതിനാൽ കാട്ടുജാതി പത്രിയുള്ള കർഷകർക്ക് നേട്ടമാണ്. വിപണിയിൽ റെക്കോർഡ് വില നേടി കുതിക്കുകയാണ് കാട്ടുജാതി പത്രി. മുന്നൂറ്റൻപത് മുതൽ നാനൂറ് രൂപ വരെയായിരുന്നു മുൻവർഷങ്ങളിൽ ലഭിച്ചിരുന്നതെങ്കിൽ ഇത്തവണ എഴുന്നൂറ്റി അൻപത് മുതൽ എണ്ണൂറ് രൂപയിലേക്ക് വില കുതിച്ചു. സാധാരണ ജാതിപത്രിയേക്കാൾ തൂക്കമുണ്ട് കാട്ടുജാതി പത്രിക്ക്. മെയ് മാസം മുതൽ ആഗസ്റ്റ് മാസം പാതി വരെയാണ് ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ കാട്ടുജാതിപത്രി സുലഭമായി എത്തുന്നത്. പത്രിക്ക് മാത്രമല്ല, കാട്ടുജാതിയുടെ കുരുവിനും വില വർദ്ധിച്ചു. എഴുപത് മുതൽ എൺപത് രൂപ വരെ ലഭിച്ചിരുന്ന കുരുവിന് നൂറ് മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെയായി വില ഉയർന്നു. ഇവ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന നഴ്സറികളിലേക്ക് കയറ്റി അയക്കുന്നു. ആഴത്തിൽ വേരിറങ്ങുന്നതിനാൽ ഇവയ്ക്ക് ജലം വലിച്ചെടുക്കാനുള്ള ശേഷി കൂടുതലാണ്. അതിനാൽ ഉൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയും കൂടും. നഴ്സറികളിൽ വൻതോതിൽ നാട്ടുജാതിയിലേക്ക് ബഡ് ചെയ്യാറുമുണ്ട്. ഇവയ്ക്ക് വിപണി മൂല്യം കൂടുതൽ ഉത്തരേന്ത്യൻ മാർക്കറ്റുകളിലാണ്. നാട്ടുജാതിപത്രിക്കും ഇപ്പോൾ വിപണിയിൽ മെച്ചപ്പെട്ട വില ലഭിക്കുന്നുണ്ട്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.